ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം നാല്. ആദരണീയ സുമഹാത്മാക്കളെ, നമ്മളുടെ ഇന്ന് മനന വിഷയം കലയും സാൻമാർഗിക പ്രതിഭയും എന്നതാകട്ടെ. കാവ്യാത്മക ഉൾക്കാഴ്ച അത് വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ്. സംസ്കൃത ഭാഷാ സാഹിത്യത്തിൽ വൈദിക കാലം മുതൽ മാനവരാശിക്ക് മുഴുവൻ ഉത്തമമായ മാർഗം നിർദ്ദേശിക്കുന്ന ഒട്ടനവധി ചിന്താധാരകൾ കഴിഞ്ഞ സത്സംഗങ്ങളെ സൂചിപ്പിച്ചു. കാവ്യാത്മകമായ ഉൾക്കാഴ്ച എന്താണ്? കാൽപ്പനികവും ഐതിഹാസികവുമായ ചില കാര്യങ്ങൾ നമ്മൾ ഇതിനകം മനനം ചെയ്തു കഴിഞ്ഞു. വേദ ഗീതങ്ങൾ ഓരോന്നിലും മുമ്മൂന്ന് ഉദ്ദേശ്യങ്ങളുണ്ട്. അവിടെ അവയുടെ സാന്ദ്രീകൃത പ്രകാശനവും കാണുവാൻ കഴിയും. ഭൗതിക അഭ്യുദയങ്ങൾക്കുള്ള പ്രാർത്ഥനയാണ് ഒന്നാമത്തെ ഘടകം. രണ്ടാമത് ദേവോപാസന. മൂന്നാമത് ദാർശനികത്വത്തിൻ്റെ നിഗൂഢത. ഇന്ദ്രൻ മഴ വർഷിപ്പിക്കുന്ന ദേവനാണ്. ഇന്ദ്രൻ അനിയന്ത്രിതമായ മനസ്സാണ്. ആത്മീയമായിട്ട് ചിന്തിക്കുമ്പോൾ ആ മനസ്സിനെ ആത്മപ്രകാശം സിദ്ധിക്കുന്നതിന് മുൻപ് നിയന്ത്രിക്കേണ്ടത് അവശ്യം ആവശ്യകമാണ്. വേദങ്ങളുടെ ഭാവന അത്യുന്നത നിലവാരത്തിലുള്ളതാണ്. ഒരു വർഗവും പരിപക്വതയോടെ സംജാതമാകുന്നില്ല. എന്നാൽ ക്രമപ്രബുദ്ധമായ ക്രമപ്രവൃദ്ധമായ പുരോഗതി എല്ലാ സംസ്കാരത്തിലും കാണാൻ കഴിയുന്നുണ്ട്. ആദ്യകാലങ്ങളുടെ വേദസൂക്തങ്ങൾ ഓജസ്സും തേജസ്സും നിറഞ്ഞവയാണ്. ജീവിതത്തിൻ്റെ സൗന്ദര്യവും അത്ഭുതവും അതിലുണ്ട്. ആവേശവും ഉത്സാഹവും അതിൽ കാണാൻ കഴിയുന്നു. കവി ധിഷണ അത് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഗിരികളിൽ നിന്നും മതിച്ച് കുതിച്ചൊഴുകുന്ന തടിനികളെപ്പോലെ കീർത്തനങ്ങൾ ഗാനം ആലപിക്കുന്നു. കാന്തൻ്റെ മുമ്പിൽ വസ്ത്രാലങ്കൃത ഭൂഷിതയായ കാന്ത പ്രത്യക്ഷപ്പെടുന്നത് പോലെയാണത്. വാഗ്ദേവത തൻ്റെ പ്രഭാവം മനസ്സിലാക്കാൻ കഴിവുള്ളവരെ മാത്രമേ കടാക്ഷിക്കുകയുള്ളൂ. പതഞ്ജലി മഹർഷി പറയുന്നു, വൈയാകരണൻ ഒരു യോഗിയാണ്, പ്രജ്ഞാവാനാണ്. ഈ പ്രജ്ഞയാണ് ശബ്ദവും അർത്ഥവുമായി രൂപം കൊള്ളുന്നത്. വാങ് യോഗവിത്ത് അക്ഷരബ്രഹ്മത്തെ ദർശിക്കുന്നു. ഭാഷയുടെ നിഗൂഢശക്തി അറിഞ്ഞിട്ട് ഭർതൃഹരി വ്യാകരണം മോക്ഷകാരണമെന്ന് പറയുന്നു. രസേന തൃപ്തനാണ് ആത്മാവ്. കവിതയുടെ ആന്തരികാർത്ഥമാണ് മനസ്സിലാക്കേണ്ടത്. പ്രതിഭാശാലികൾ പദങ്ങൾ തിരഞ്ഞെടുക്കുന്നു. തുല്യ പ്രതിഭയുള്ള സഹൃദയൻ അതിൻ്റെ അർത്ഥം അറിയുന്നു. അതിൽ മനസ്സ് പ്രതിഷ്ഠിതമാക്കുകയും ചെയ്യുന്നു. വിഹഗങ്ങളെപ്പോലെ മനുഷ്യനും പാടാൻ തുടങ്ങുന്നു. മനുഷ്യൻ ചിരഞ്ജീവിത്വം മനസ്സിലാക്കി ഗീതങ്ങളിലൂടെ അനശ്വര കീർത്തി നേടുന്നു. ഹേ ഭാസുര പ്രഭാവ ജഗദീശ, അങ്ങയുടെ ഗീതങ്ങളാണ് ഉപഹാരം.
ചാരുശരീരനായ ഭർത്താവിനെ പ്രേയസി പുളുകുന്നത് പോലെ ഗീതം പ്രഭുവിനെ ആശ്ലേഷിക്കുന്നു. രശ്മികൾ സൂര്യന്റെ വസ്ത്രമാണ്. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവനാരാണ്? സൂര്യൻ. വീണ്ടും വീണ്ടും പുതുജന്മം എടുക്കുന്നവനാരാണ്? ചന്ദ്രൻ. തണുപ്പിനോ ഉപശാന്തി എന്താണ്? തീ. ഏറ്റവും വലിയ പത്തായത്തിന്റെ പേരെന്ത്? ഭൂമി. ഇങ്ങനെ ദാർശനികമായ ചോദ്യോത്തരങ്ങളും വൈദിക സാഹിത്യത്തിൽ കാണാൻ കഴിയുന്നു. വൈദിക കവിതകളിൽ ധന്യമായ കാവ്യഗുണങ്ങൾ ഉൾക്കൊള്ളുന്നു. വൈദിക കാവ്യസൃഷ്ടികൾ ഉപമകൾ കൊണ്ടും രൂപകങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്ന യജുർവേദത്തിൽ തളിർത്ത് പൂത്ത് പരി പരിമളം പരത്തി നിൽക്കുന്ന ഒരു മാമരത്തെ സത്കൃത്യങ്ങൾ കൊണ്ട് നാടെങ്ങും പുകഴാർന്ന ഒരു ശ്രേഷ്ഠ വ്യക്തിയോട് ഉപമിക്കുന്ന ഭാവന സമ്പുഷ്ടമാകുന്നു. വേദഗീത ധാര തുടങ്ങുന്നത് ജീവിതത്തിൻ്റെയും പ്രകൃതിയുടെയും സൗന്ദര്യത്തിലും പുലരിയുടെയും സന്ധ്യയുടെയും രാത്രിയുടെയും രമ്യതയിലും കാടിൻ്റെയും ആറിൻ്റെയും അഴകിലും പ്രകൃതിയും ജന്തുലോകവും തമ്മിലുള്ള അവഗാഢ ബന്ധത്തിലും ഉള്ള മനുഷ്യഹൃദയത്തിൻ്റെ പ്രതികരണമായിട്ടാണത്. മഴ ചൊരിയുമ്പോൾ ഓരോന്നും ആഹ്ലാദിക്കുന്നു. സസ്യമൃഗാദികളും മനുഷ്യരും എല്ലാം പരസ്പരം അഭിനന്ദിക്കുന്നു ആത്മാവ് കൊണ്ട്. തവളകൾ തുള്ളിച്ചാടുന്നു. പഞ്ചമസ്വരത്തിൽ പക്ഷികൾ ഗാനം ആലപിക്കുന്നു. പച്ചവർണ്ണ തവളയും പുള്ളിത്തവളകളും ചേർന്ന് പാടുന്നു. വർഷാരംഭത്തിലെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നദീനദങ്ങളെയും ശൈലശൃംഗങ്ങളെയും ആകാശം മുട്ടുന്ന മേഘപുളനങ്ങളെയും മേഘപാളികളെയും പലതരം ജീവിതങ്ങളെയും മനുഷ്യരെയും ചേർത്ത് നിർത്തുന്ന കവനങ്ങളാണ് വൈദിക സാഹിത്യത്തിൽ അധികവും കാണാൻ കഴിയുന്നത്. ഹേ നിശാദേവി, ഭവതിയുടെ ആഗമനത്തോടെ പക്ഷികൾ മാമരക്കാടുകളിൽ കയറിക്കൂടുന്നു. ഗ്രാമീണർ സ്വവസതികൾ സ്വവസതികളിൽ വിശ്രമിക്കാൻ തുടങ്ങുന്നു. പക്ഷി മൃഗ ശലഭാദികളും വിശ്രമിക്കുന്നു. ഹേ നിശാദേവതേ, ഞങ്ങളെ രക്ഷിച്ചാലും സൂക്ഷിച്ചാലും ഞങ്ങൾക്ക് കരുത്ത് ഏകിയാലും ശക്തി പകർന്നാലും. വേദകാല ദേവതകൾ സ്ഫടികസമമാണ്, സ്ഫടിക സമാനമാണ്, ലാവണ്യധാമമാണ്. പുഞ്ചിരി തൂകി യൗവനയുക്തയായി പ്രശോഭിതയായി പരിചരണം നടത്തുന്ന വൈദിക ദേവി പ്രഭുകുല യോനിയെ പോലെയാണ്, പ്രഭുകുല കുടുംബത്തിൽ പിറന്നവളെ പോലെയാണ്. ഒരു നർത്തകിയെ പോലെ വസ്ത്രവിശേഷങ്ങൾ അണിയുന്നു. ഉഷയും അശ്വിനികളും പുലരിയിലെ സുന്ദരമായ അരുണാഭ പോലെയാണ്. സൂര്യൻ അരുണഭാസ്കരനാണ്. പൂഷാവ് മറ്റൊരു സൂര്യദേവതയാണ്. സവിതാവ് സൂര്യൻ്റെ മറ്റൊരു മൂർത്തിഭേദമാണ്. ഭൂമിയെപ്പറ്റി ഒട്ടനവധി ഗാനങ്ങൾ വൈദിക സാഹിത്യത്തിൽ കാണാൻ കഴിയുന്നു. മരുത്തുക്കളാണ് കാറ്റിൻ്റെ ദൈവങ്ങൾ. മേഘങ്ങളെ പുള്ളിമാനായി ചിത്രീകരിച്ചു. രുദ്രൻ ഉഗ്രമൂർത്തിയാണ്. നദികൾ പുളിനങ്ങളെ നനച്ച് പുളച്ച് ഒഴുകുന്നു. പർജന്യൻ മരുത്തുകളുടെ സഖാവാണ്. വിഷ്ണു ശക്തിയുടെയും ഊർജത്തിൻ്റെയും പ്രതീകമാണ്. പ്രകൃതി പ്രഭാസം ഉള്ളിൽ ഉളവാക്കുന്ന പ്രകാശമാണത്. സോമലതയിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്ന ഒരു ഔഷധമാണ് സോമരസം. അത് ശരീരത്തിന് ഉന്മേഷം നൽകുന്നു. ചന്ദ്രൻ സോമദേവതയാണ്. നദികളുടെ അധീശനാണ്. നദികളോടുകൂടി വിഹരിക്കുന്ന സോമനെ കല്യാണികളായ യുവതികളോടുകൂടി സഹർഷം മോദിക്കുന്ന യുവാവായി ഒരു ഗാനത്തിൽ, പദ്യത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. ഈ മൂലരൂപം വികസിച്ചതാണ് വൃന്ദാവനത്തിൽ ഗോപികകളോടുകൂടി ക്രീഡിക്കുന്ന ശ്രീകൃഷ്ണന്റെ ലീലകൾ. പ്രതീകാത്മക കൽപ്പന പ്രകൃതി പ്രഭാസങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അഗ്നി ജ്വാലാശിഖിയും ബഹുജുഹ്വനുമാണ്. മണ്ണിലെ മനുഷ്യരുടെയും വിണ്ണിലെ ഈശ്വരന്മാരുടെയും മധ്യവർത്തിയായ ഹോതാവ് ആണ് അഗ്നി. മണ്ണും വിണ്ണും അഥവാ മനുഷ്യനും ഈശ്വരന്മാരും തമ്മിലുള്ള വിനിമയം നിർവഹിക്കുന്നത് അഗ്നിയാണ്. അഗ്നി ഒരു ദേവനാണ്. അഗ്നിയുടെ ശക്തി ബഹുമുഖമാണ് ബഹു ബഹുമുഖമാണ്. ബഹുത്വത്തിൻ്റെ പിന്നിൽ ഒരു ഏകത്വമുണ്ട്. ഈശ്വരന്മാരിൽ ഏറ്റവും പുരാതനൻ അഗ്നിയാണ്. ഈശ്വരന്മാർ കാലത്തിന് വിധേയരല്ല.
ജീവിതത്തിൻ്റെ ക്ഷണികത്വം. ഈ ബോധോദയത്തിൽ നിന്ന് ദൈവബോധം ഉണ്ടാകുന്നു. സൗന്ദര്യ ദർശനബോധം, സൗന്ദര്യ ആരാധന മനുഷ്യന് മാത്രമാണ് കാണാൻ കഴിയുന്നത്. മനുഷ്യൻ്റെ സവിശേഷതയാണ്. പുലരി പുഞ്ചിരി തൂകി ഉദിക്കുന്നു. ജീവിതമുള്ളിടത്തോളം കാലം സൗന്ദര്യം ആസ്വദിക്കൂ. സൗന്ദര്യം ഒന്നേ ലോകത്തിൽ ആരാധ്യമായിട്ടുള്ളൂ. പണ്ട് പണ്ടേ പുലരിയുടെ ഭാസുര പ്രകാശം കണ്ട് ആനന്ദിച്ചു വരുന്ന മനുഷ്യർ. ഉഷ സകല ജീവജാലങ്ങളെയും തട്ടി ഉണർത്തുന്നു. ഹേ ദേവി, അവിടുത്തെ വാഴ്ത്തുവാൻ വാക്കുകൾ പരിമിതമാണ്. ആയുസ്സിന് അറുതി ഉണ്ടെന്ന ചിന്ത ജീവിതാനന്ദത്തെ നശിപ്പിക്കുന്നില്ല. പകലും രാത്രിയും ഇരട്ടപെറ്റ സഹോദരികളാണ്. അവർ കാലം നെയ്യുന്ന അവസ്ഥകളാണ്, വിശേഷങ്ങളാണ്. ആ കാലത്തിന് പരിധിയില്ല, കാലത്തിന് അന്തമില്ല. അത് സദാ സമ്പന്നമായി പ്രവഹിച്ചുകൊണ്ടേ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു കാലം. കാലം ഭൂമിയെ സൃഷ്ടിച്ചു. കാലത്തിലാണ് സൂര്യൻ ജ്വലിക്കുന്നത്. സകല ജീവജാലങ്ങളും കാലഗർഭത്തിലാണ്. ജീവിതവും അനുഭവങ്ങളും കാലത്തിൽ നിന്ന് മുളയ്ക്കുന്നു, അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. വിജ്ഞാനത്തിൻ്റെ ജനനി പ്രബലമായ ആത്മാന്വേഷണോത്സുകതയാണ്. ഇത് ദാർശനിക ചിന്തയെ ഉച്ചകോടിയിലെത്തിക്കുന്നു. ദിവ്യശക്തിയെയാണ് മനുഷ്യാൻ മനുഷ്യൻ ആദിമയുഗം മുതൽ ആരാധിച്ചു വരുന്നത്. ഈ സ്ഥൂല ലോകത്തെ താങ്ങുന്ന സൂക്ഷ്മശക്തി ഏതാണ്? മനുഷ്യൻ്റെ ധിഷണയ്ക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ആശയങ്ങൾക്ക് അതീതവും പേരോ ലക്ഷണമോ പറയാൻ കഴിയാത്തതുമായ ഒരു അവസ്ഥാവിശേഷമാണ് സൃഷ്ടിയുടെ ആരംഭം. ദേവതകൾ സൃഷ്ടിക്ക് ശേഷം ഉത്ഭവിച്ചവരാണ്. ഋഷികൾ അസ്തിത്വത്തിൻ്റെ ബീജം അനസ്തിത്വത്തിൽ കാണുകയും ചെയ്തു. അതുപോലെ ശുദ്ധ സത്തയിൽ സൃഷ്ടിന്മുഖത ഉണരുന്നു. ശുദ്ധ സത്തയിലാദ്യം മുളച്ച ബീജമാണ് ആവേശം, ആവേഗം. അതിഥി എന്നാൽ അവച്ഛേദ്യം, അനന്തം, അവിഭാജ്യം എന്നൊക്കെയാണ് അർത്ഥം. ഈ അതിഥി ദേവന്മാരുടെ മാതാവാണ്. അതിഥിയാണ് മധ്യാന്തരീക്ഷം. അതിഥിയാണ് ദ്യോവ്. അതിഥിയാണ് പിതാവും മാതാവും പുത്രനും. സൃഷ്ടിയും സൃഷ്ടികാരണവും അതിഥിയാണ്. വായുവിനെ കാണാൻ സാധ്യമല്ല, എന്നാൽ അത് അനുഭവവേദ്യമാണ്. ശബ്ദം കേൾക്കാം, രൂപം അദൃശ്യമാണ്, അഗോചരമാണ്. പ്രകൃതിയിൽ എന്നും പുതുമയുള്ള പ്രഭാതം ചിന്തയ്ക്ക് സൂചന കൊടുക്കുന്നു, ധിഷണ വികസിക്കുന്നു. ഓരോ നിശയും അവസാനം ഒരു പുതിയ പ്രഭാതത്തിൻ്റെ സ്ഫോടനം നടത്തുന്നു. ഉഷസ് നിദ്രയിലോ നിദ്ര നിദ്രിതമായ ലോകത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. അനാദികാലം മുതൽ പ്രതിദിനം പുലരി പ്രകാശം പരത്തുന്നു. ഈ ജഗത്തിലെ എല്ലാ വസ്തുക്കളും നശിച്ചാലും ജഗത്തിനാധാരമായ ശക്തി ശാശ്വതമാണ്. ഋഗ്വേദം അതിനെ മഹദക്ഷരം എന്നാണ് സംബോധന ചെയ്യുന്നത്.
കാരണവും കേന്ദ്രവും ശക്തിയാണ്. സൃഷ്ടിയുടെ കാരണം അത് ശക്തിയാണ്. അതിനെ ജനങ്ങൾ ഇന്ദ്രൻ, മിത്രൻ, വരുണൻ, അഗ്നി എന്നൊക്കെ പറയുന്നു. ആ ഏക ബ്രഹ്മത്തെ അഭിജ്ഞന്മാർ അഗ്നി, യക്ഷൻ, മാതരിശ്വാൻ എന്നും സംബോധന ചെയ്യുന്നു. പ്രകൃതിയിലെവിടെയും ഈശ്വര സാക്ഷാത്കാരം കാണുന്നു. ഏകദൈവ വിശ്വാസം കൂടുതൽ വിശിഷ്ടമായ ചിന്തയാണ്. ആധ്യാത്മിക ചിന്ത ഏകദൈവ വിശ്വാസത്തിൽ അടിയുറച്ചതാണ്. സുപർണരൂപി ഏകനെങ്കിലും വിപ്രകവികൾ അവനെ പല രൂപത്തിൽ കീർത്തിക്കുന്നു. രൂപങ്ങൾ, ഭാവങ്ങൾ കവികൽപ്പനകളാണ്. ഈ ഉൾക്കാഴ്ചകളുടെ ഫലമായി ദൈവം സൃഷ്ടാവും ലോകരക്ഷകനുമാണെന്ന ആശയത്തിൻ്റെ ഒരു സങ്കീർണ സുന്ദരാവിഷ്കരണം രൂപമെടുത്തു. സ്വാഭാവിക ഗോചരലോകം നിരുപാധികവും അഗോചരവുമായ ഒന്നിൽ നിന്ന് ഉദ്ഭൂതമായതാണ്. ഈ ദർശനം പ്രകാശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രൂപകം വളരെ പ്രൗഢമാണ്. ഊർധ്വമൂലമായ അശ്വത്ഥം. അനന്തതയുടെ ലോകത്തിൽ വരുണൻ മരത്തെ നേരെ പിടിക്കുന്നു. വേരുകൾ മീതെയാണ്, ശാഖകൾ കീഴോട്ട് പടരുന്നു. നമ്മുടെ അന്തരംഗത്തിൻ്റെ രഹസ്യം രഹസ്യാഗാധതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അഗാധതയിലേക്കും അവ പടരുന്നു, വളരുന്നു, വർദ്ധിക്കുന്നു. പ്രാർത്ഥിക്കുകയാണ്. ദൈവപ്രപഞ്ചത്തിൻ്റെ ആധാരമാണ് ഈ വിശ്വം മുഴുവൻ. പ്രപഞ്ചം ഒത്തുചേരുന്ന ഗുഹ്യസത്യം ഋഷികൾ മനസ്സിലാക്കുന്നു. എല്ലാം അവിടെ ചേരുന്ന, എല്ലാം അവിടെ ഒത്തുചേരുന്നു, എല്ലാം അവിടെ നിന്ന് നിർഗളിക്കുന്നു.
ഭൂമി നമ്മുടെ മാതാവാണ്.